Knowledge Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ഈ വീഡിയോയിൽ ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട P S C വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അല്ലെങ്കിൽ കെ എസിന്റെ പരീക്ഷയുടെ വിജ്ഞാപനം ഏഴാം തീയതി എന്ന് പറയുമ്പോഴത്തേക്കും ഈ മാസം ഫെബ്രുവരി ഫെബ്രുവരി അല്ല മാർച്ച് ഏഴാം തീയതി നമ്മുടെ കെ എസിന്റെ വിജ്ഞാപനം വരും എന്നുള്ള കാര്യം kerala psc അറിയിച്ചിട്ടുണ്ട്. ഇപ്പതാ ഇന്ന് മാർച്ച് മൂന്നാം തീയതി ആയല്ലേ. അപ്പൊ ഇനി നമുക്ക് വെറും നാല് ദിവസം കൂടിയേ ഉള്ളൂ അല്ലെ. അപ്പൊ നമുക്ക് നാലാം നമ്മുടെ ഏഴാം തീയതി നമുക്ക് ഈ പറയുന്ന കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിനേക്കുള്ള എന്താണ് നോട്ടിഫിക്കേഷൻ kerala psc പുറത്തിറക്കും എന്നുള്ള കാര്യത്തിൽ kerala psc ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്കുള്ള രണ്ടാമത്തെ വിജ്ഞാപനം മാർച്ച് ഏഴിന് P S C പ്രസിദ്ധീകരിക്കുന്നു. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് നടക്കാനായിട്ട് പോകുന്നത്. ജൂൺ പതിനേ പതിനാലിന് നടത്തുന്ന പ്രിലിമിനറി ഒബ്ജക്റ്റീവ് പരീക്ഷ. അപ്പൊ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ പ്രിലിമിനറി പരീക്ഷ നമ്മുടെ കെ എസിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോട്ടിഫിക്കേഷൻ ഏഴാം തീയതി വരും. അതിന്റെ പ്രിലിംസ് പരീക്ഷ നടക്കാൻ പോകുന്ന ഡേറ്റ്, മെയിൻസിന്റെ ഡേറ്റും കാര്യങ്ങളും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വിജ്ഞാപനം വരാനായിട്ട് പോകുന്നത് മാർച്ച് ഏഴാം തീയതിയാണ്. നിങ്ങളിവിടെ കാണാനായിട്ട് കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. മാർച്ച് ഏഴാം തീയതി നമ്മുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്കുള്ള വിജ്ഞാപനം വരാനായിട്ട് പോവുകയാണ്. പ്രിലിമിനറി പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് ജൂൺ പതിനാലിനാണ് കേട്ടോ. ഓക്കെ, അപ്പൊ മാർച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ, മെയ്, ജൂൺ. ഓക്കെ, ഒരു കറക്റ്റ് ഒരു മൂന്ന് മാസത്തെ ഒരു സമയം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ അല്ലെ. അപ്പോ മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും പതിനാലാം തീയതി നമ്മുടെ പ്രിലിമിനറി പരീക്ഷ നടക്കും. അതിനുശേഷം ഒരു മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനേഴ് പതിനെട്ട് തീയതികളിലായിട്ട് മെയിൻസ് പരീക്ഷ നടക്കും അല്ലെ. അതില് മനസ്സിലാവും, ജൂൺ കഴിഞ്ഞിട്ട് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ അല്ലെ. അപ്പൊ ഒരു മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഒക്ടോബറിൽ നമ്മുടെ മെയിൻസ് പരീക്ഷ നടക്കും. അത് കഴിഞ്ഞിട്ട് ഒക്ടോബർ കഴിഞ്ഞിട്ട് നവംബർ, ഡിസംബർ, ജനുവരി അല്ലെ. വീണ്ടും ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇന്റർവ്യൂ ഉണ്ടാവും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനാറിന് കെ എസിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമെന്നാണ് kerala psc അറിയിച്ചിട്ടുള്ളത്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് പ്രിലിമിനറി പരീക്ഷ ഇരുന്നൂറ് മാർക്കിനാണ് കേട്ടോ. പ്രിലിമിനറി പരീക്ഷ ഇരുന്നൂറ് മാർക്കിനാണ്. അതുപോലെ തന്നെ മെയിൻസ് പരീക്ഷ മെയിൻസ് പരീക്ഷ വന്നിട്ട് പ്രിലിമിനറി പരീക്ഷ നൂറ് പേ നൂറ് മാർക്കിന്റെ രണ്ട് പേപ്പറായിട്ട് ഇരുന്നൂറ് മാർക്കിനാണ്. മെയിൻസ് പരീക്ഷ വന്നിട്ട് മൂന്ന് മാർക്കിന് അല്ലെങ്കിൽ മൂന്ന് പേപ്പറുകളായിട്ടാണ്, നൂറ് മാർക്കിന്റെ മൂന്ന് പേപ്പറായിട്ട് മൊത്തം മുന്നൂറ് മാർക്കിനാണ് നമ്മുടെ മെയിൻസ് പരീക്ഷ ഉണ്ടാവുക. ആകെ മൊത്തത്തിൽ പ്രിലിംസും മെയിൻസും കൂടി തന്നെ എത്ര മാർക്കിനായി? അഞ്ഞൂറ് മാർക്കിനാണ് നമ്മുടെ പ്രിലിംസും മെയിൻസും കൂടി പരീക്ഷ നടത്താനായിട്ട് പോകുന്നത്. ഇതിന് പുറമെ അടുത്ത് എന്ത് വരുന്നുണ്ട്? ഇന്റർവ്യൂ കൂടി വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ കേരളത്തിലെ നിലവിൽ kerala psc നടത്തുന്ന ഏറ്റവും വലിയ പരീക്ഷ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്കുള്ള പരീക്ഷ തന്നെയാണ് അല്ലെ. ഓക്കെ, അപ്പൊ അസിസ്റ്റന്റ് കളക്ടർ വരെ ആകാൻ കഴിയുന്ന അല്ലെ കളക്ടർ വരെ ആകാൻ കഴിയുന്ന ഒരു പോസ്റ്റാണ് കെ എ എസ് എന്ന് പറയുന്നത്. അപ്പൊ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, നല്ല രീതിയിൽ പ്രിപ്പറേഷൻ നടത്തുന്നവര് കുറച്ചും കൂടി നന്നായിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്വപ്നങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് പ്രിപ്പറേഷൻ കുറച്ചും കൂടി നന്നായിട്ട് തുടങ്ങുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്തായാലും അടുത്ത വാർത്തയിലേക്ക് പോവാം.
അടുത്ത വാർത്തയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. അത് നമ്മുടെ ഫോഴ്സിന്റെ ബാച്ചിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോ നിങ്ങൾക്കറിയാം, നമുക്ക് നിലവിലിപ്പോ നമ്മുടെ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും എക്സൈസിന്റെയും അടുത്തിന് വരാൻ പോകുന്ന ബീറ്റ് ഫോറസ്റ്റിന് വേണ്ടിയിട്ട് നിലവിൽ ഫോഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഫൈനൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നിലവിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പേയ്മെന്റ്. പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ താഴെ സ്ക്രോൾ ചെയ്യുന്നുണ്ട്. അതിലേക്ക് വിളിക്കേണ്ട, കോൾ എനേബിൾഡ് നമ്പർ അല്ല. ആ നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്തിട്ട് അതേ നമ്പറിലേക്ക് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. തൊണ്ണൂറ്റി ഒൻപത് അറുന്നൂറ്റി പതിനൊന്ന് അറുപത്തൊമ്പത് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് എന്ന് പറയുന്നതാണ് നമ്പർ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന police, excise, fire force, beat ഫോറസ്റ്റിന്റെ ഒക്കെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകൾ, നോട്ട്സ്, മോഡൽ എക്സാംസ്, മോക്ക് ടെസ്റ്റുകൾ എല്ലാം ഇതിനകത്തുണ്ടാവും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അഥവാ നിങ്ങൾക്ക് ഈ പറയുന്ന പോലീസിന്റെയും അല്ലെങ്കിൽ പോലീസ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അതിന്റെ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഫയർമാൻ, ഫയർ വുമൺ മാത്രം മതി എന്നുണ്ടെങ്കിൽ അത് അവൈലബിൾ ആണ്. എക്സൈസിന്റെ മാത്രം മതി എന്നുണ്ടെങ്കിൽ അത് അവൈലബിൾ ആണ്. ഫയർ ഫോർ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റിന്റെ മാത്രം മതി എന്നുണ്ടെങ്കിൽ അതിൻ്റെതും അവൈലബിൾ ആണ്. കൂടാതെ നിങ്ങൾ ഡ്രൈവർ എക്സാംസിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ C P O, W C P O driver എക്സാംസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഫയർഫോഴ്സ് ഡ്രൈവറിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും നിലവിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഏത് ബാച്ചാണ് വേണ്ടതെന്ന് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊരു വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ, അപ്പൊ അടുത്ത വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടറിന്റെ കായികക്ഷമതാ പരീക്ഷയിൽ അറുപത്തിയൊന്ന് പേര് പുറത്തായി എന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അറുപത്തൊന്ന് പേര് പുറത്തായി എന്നാണ് പറയുന്നത്. ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും മെയിൻ ലിസ്റ്റിൽ ആകെയുള്ളത് അൻപത്തിരണ്ട് പേരാണ്. അൻപത്തിരണ്ട് പേര് മെയിൻ ലിസ്റ്റില്, സപ്ലിമെന്ററിയിൽ മുപ്പത്തിമൂന്ന് പേര്, ആകെ മൊത്തത്തിൽ എൺപത്തിയഞ്ച് പേരുടെ ലിസ്റ്റാണ് നമ്മുടെ ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടറിലേക്കുള്ളത്. അതിൽ തന്നെ അറുപത്തിയൊന്ന്, അതിലെല്ലാം മൊത്തത്തിൽ ഉണ്ടായിരുന്ന എക്സാംസിൽ അറുപത്തൊന്ന് പേര് എന്ത് ചെയ്തു, ഈ പറയുന്ന ഫിസിക്കൽ എക്സാംസിന് പുറത്തായി എന്നുള്ളതാണ് അല്ലെ. അതുപോലെ തന്നെ നമ്മുടെ LDC സാധ്യതാ ലിസ്റ്റിലും കടുംവെട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോ ഇപ്പൊ നിലവിൽ വന്നിട്ടുള്ള ലിസ്റ്റുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, പത്ത് ജില്ലകളുടെ LDC list നിലവിലായിട്ടുണ്ട്. അപ്പോ ജില്ലകളിലായിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് പേരുടെ കുറവ്, കട്ട് ഓഫ് മാർക്കിൽ വൻ വർധന അല്ലെ. കട്ട് ഓഫ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്തിനൊക്കെ എഴുപത്തി രണ്ട് പോയിന്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. അപ്പൊ നിലവിൽ വന്നിട്ടുള്ള ജില്ലകളുടെ കട്ട് ഓഫും അതുപോലെ തന്നെ സാധ്യതാ ജില്ലയിൽ ഉൾപ്പെട്ടവരുടെയും ലിസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ ഏതൊക്കെ ലിസ്റ്റിൽ അല്ലെങ്കിൽ ഏതൊക്കെ ജില്ലയിൽ എത്ര പേരുണ്ട് എന്നുള്ള കാര്യം ഞാനിപ്പോ ഒന്ന് പറഞ്ഞുതരാം. അതുപോലെ തന്നെ എത്രയാണ് കട്ട് ഓഫ് എന്നുള്ള കാര്യം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ വന്നിട്ടുള്ളത് എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴാണ് കട്ട് ഓഫ്. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം ഇതിനകത്ത് പറയുന്നുണ്ട്. എത്രയാണ്? ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പേരാണ് തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെട്ടത്, ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പേരാണ്. ഓക്കെ, സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അതുപോലെ തന്നെ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട ജില്ലയില് ഇത് തസ്തിക മാറ്റം വഴിയാണ് കേട്ടോ ഇതെല്ലാം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ഉൾപ്പെട്ട ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപതാണ്. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അൻപത്തി എട്ട് പോയിന്റ് മൂന്ന് മൂന്നാണ്. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരാണ്. ആലപ്പുഴ ജില്ലയിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് പേര് വരുന്നു, അറുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴായിരുന്നു കട്ട് ഓഫ്. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അറുപത്തിനാല് പേരുടെ ലിസ്റ്റാണ് വന്നിട്ടുള്ളത്, അറുപത്തി ഏഴ് പോയിന്റ് ആറ് ഏഴാണ് കട്ട് ഓഫ്. തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പേരുടെ ലിസ്റ്റാണ് വന്നിട്ടുള്ളത്, അറുപത് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ്. അതുപോലെ തന്നെ പാലക്കാടാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ കട്ട് ഓഫ് ആണ് ലിസ്റ്റാണ് വന്നിട്ടുള്ളത്, അറുപത്തിനാല് പോയിന്റ് അഞ്ച് അറുപത്തിനാലായിരുന്നു അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് പേരുടെ ലിസ്റ്റാണ് വന്നിട്ടുള്ളത്, അറുപത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ്. അതുപോലെ തന്നെ നമ്മുടെ വയനാട് നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി ഇരുപത് പേരുടെ ലിസ്റ്റ് അറുപത്തി ഏഴ് പോയിന്റ് അറുപത്തി ഏഴായിരുന്നു കട്ട് ഓഫ്. കണ്ണൂർ ജില്ലയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് പേരുടെ ലിസ്റ്റാണ്, അൻപത്തി ഏഴായിരുന്നു കട്ട് ഓഫ്. അതുപോലെ തന്നെ കാസർഗോഡ് ആണെന്നുണ്ടെങ്കിൽ എഴുന്നൂറ്റി ഇരുപത്തി എട്ട് പേരുടെ ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അൻപത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ്. അതിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും ഈ ഇപ്പോൾ നിലവിൽ കൊടുത്തിട്ടുള്ളതും അതുപോലെ തന്നെ അതിന്റെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് കഴിഞ്ഞ വർഷത്തെയാണ്. ഒന്ന് നോക്കി നോക്കിയാൽ തിരുവനന്തപുരത്ത് എഴുപത്തിരണ്ടാണ് ഇപ്പോഴത്തെ കട്ട് ഓഫ്. കഴിഞ്ഞ പ്രാവശ്യം അൻപത്തിരണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇരുപത് മാർക്കാണ് തിരുവനന്തപുരത്ത് കൂടിയത്. പത്തനംതിട്ട ആണെന്നുണ്ടെങ്കിൽ നാല് മാർക്ക് ഉണ്ടല്ലോ, അൻപത്തിരണ്ടായത് കഴിഞ്ഞ വർഷം, ഇത്തവണ അൻപത്തി എട്ടായി. നാൽപ്പത്തി എട്ടുണ്ടായിരുന്ന ആലപ്പുഴ ഇപ്പോൾ അത് അറുപത്തിരണ്ടായി. അൻപത്തി മൂന്നുണ്ടായിരുന്ന എറണാകുളത്ത് ഇപ്പൊ അറുപത്തി ഏഴായി. അമ്പത്തഞ്ചുണ്ടായിരുന്ന തൃശ്ശൂർ ഇപ്പൊ അറുപതായി. അതുപോലെ തന്നെ പാലക്കാട് നോക്കി അമ്പത്തിനാലായിരുന്നു പാലക്കാട്, ഇപ്പോൾ അത് അറുപത്തിനാലായി. അതുപോലെ തന്നെ അമ്പത്തിനാലുണ്ടായിരുന്ന കോഴിക്കോട് ഇപ്പൊ അറുപത്തി ഒമ്പതായി. അതുപോലെ തന്നെ അമ്പതുണ്ടായിരുന്ന വയനാടിൽ ഇപ്പൊ അത് അമ്പത്തി അറുപത്തി ഏഴായി. അതുപോലെ തന്നെ കണ്ണൂർ നോക്കുകയാണെങ്കിൽ അൻപത്തി അഞ്ചുണ്ടായിരുന്ന കണ്ണൂരില് നിലവിൽ ഇപ്പൊ അത് അമ്പത്തി ഏഴായി. അതുപോലെ തന്നെ അമ്പത്തൊന്നുണ്ടായിരുന്ന കാസർഗോഡ് ഇപ്പം അൻപത്തി ഒൻപതായി. ഒന്നും തിരുവനന്തപുരത്തിന്റെ കാര്യം ഒന്ന് നോക്കി നോക്കിയാൽ നിങ്ങൾ അൻപ അറുപത് എത്രയായിരുന്നു? അൻപത്തിരണ്ട് അല്ലേ? അൻപത്തിരണ്ട് മാർക്കായിരുന്നു തിരുവനന്തപുരത്തിന്റെ കട്ട് ഓഫ് കഴിഞ്ഞ വർഷം. ഇത്തവണ അത് ഇരുപത് മാർക്കാണ് കൂടിയത്. കട്ട് ഓഫിൽ ഇരുപത് മാർക്ക് കൂടിയിട്ടാണ് തിരുവനന്തപുരത്തിന്റെ കട്ട് ഓഫ് വന്നിട്ട് എഴുപത്തിരണ്ട് മാർക്കായത്. അപ്പൊ നല്ല രീതിയിൽ കോമ്പറ്റീഷൻ പോവുകയാണ്. എത്ര കട്ട് ഓഫ് കൂട്ടിയാലും പഠിക്കുന്ന പിള്ളേരുണ്ട്, അവർ ലിസ്റ്റിൽ വരിക തന്നെ ചെയ്യും കേട്ടോ. അപ്പൊ ഇവിടെ കട്ട് ഓഫ് കൂട്ടിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മറ്റേ വിഷമിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ സ്റ്റഡി ലെവൽ അല്ലെങ്കിൽ നമ്മളെ പഠനത്തിന്റെ നിലവാരം കുറച്ചും കൂടി കൂട്ടിയാൽ മാത്രമേ നമുക്കിനി ലിസ്റ്റിൽ കയറാൻ പറ്റത്തുള്ളൂ. ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഇതേ കാര്യം തന്നെ നമ്മുടെ പോലീസിന്റെ കാര്യത്തിലും എക്സൈസിന്റെ കാര്യത്തിലൊക്കെ ഇത്തവണ നടക്കും. സോ നല്ല മാക്സിമം മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. മാക്സിമം മാർക്ക് വാങ്ങിച്ചാലേ നിങ്ങൾക്ക് കാര്യമുള്ളൂ. കാരണം വെറുതെ ലിസ്റ്റിൽ വന്നിട്ട് കാര്യമില്ല, മുന്നോട്ട് വന്നിട്ടേ കാര്യമുള്ളൂ അല്ലെ. അതുപോലെ തന്നെ ടെൻത്ത് ലെവൽ പ്രിലിംസിന്റെ നാലാമത്തെ ഘട്ടം പരീക്ഷയിൽ അഞ്ച് ചോദ്യം ഒഴിവാക്കി എന്ന് പറയുന്നുണ്ട്. ഡബ്ല്യു cpo കോൺസ്റ്റബിളിന്റെ റാങ്ക് ലിസ്റ്റ് തീരാൻ ഒന്നര മാസം മാത്രമേ സമയമുള്ളൂ. നിയമന ശുപാർശ ഇരുപത്തിയേഴ് ശതമാനം മാത്രം. അപ്പോ ഇവിടെ ആരൊക്കെയോ പറയുന്നത് കേട്ടായിരുന്നു, മറ്റേ ലിസ്റ്റിന്റെ വലിപ്പം കുറയ്ക്കുന്നത് എല്ലാവരെയും അങ്ങ് എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ലിസ്റ്റിന്റെ വലിപ്പം കുറച്ചിട്ടും ഈ പറയുന്ന ഇരുപതും ഇരുപത്തിയേഴ് ശതമാനം മാത്രമാണ് നിയമനമെങ്കിൽ പറഞ്ഞ വാക്കിന് കുറച്ചെങ്കിലും വില വേണം എന്നുള്ള കാര്യമാണ് എനിക്കൊന്നും കൂടി ഓർമ്മിപ്പിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പോലീസിൽ ഇപ്പോഴും വനിതകൾ പത്ത് ശതമാനം പേര് മാത്രമാണെന്ന് പറയുന്നുണ്ട്. വനിതകൾ പോലീസിലെ വേക്കൻസി ഉണ്ട്, പക്ഷെ എടുക്കാത്തതിന് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അതുപോലെ തന്നെ J P H N junior എല്ലാവിധ വകുപ്പുകളിലേക്കായിട്ട് നടത്തുന്ന ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് പരീക്ഷയിൽ അയ്യായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് പേരുടെ അപേക്ഷ അസാധുവാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോ അപേക്ഷകൾ ഞാൻ ഈ പറയും പോലെ കൺഫർമേഷൻ കൊടുക്കാത്തതിന്റെ പേരിൽ അസാധുവായതാണ്. അയ്യായിരത്തി നാനൂറ് പേരൊക്കെ അസാധുവാകുക എന്ന് പറഞ്ഞാൽ ചില്ലറ നമ്പരൊന്നുമല്ല. അതുപോലെ തന്നെ നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിന്റെ തിരുവനന്തപുരത്തേക്ക് നാൽപ്പത്തി മൂന്ന് നിയമനങ്ങൾ കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിലേക്ക് ഇരുപത്തിരണ്ട് നിയമനം കൂടി വരുന്നുണ്ട്. എൽ ഡി സി എറണാകുളം ഇരുപത്തിരണ്ട് നിയമനം കൂടി. അതുപോലെ തന്നെ എൽ ഡി ടൈപ്പിസ്റ്റ് എട്ട് നിയമനം കൂടി വരുന്നുണ്ട്. ജൂനിയർ ഇൻസ്ട്രക്ടർ അഞ്ച് ട്രേഡുകളിലേക്കായിട്ട് ഇരുപത്തിമൂന്ന് ചോദ്യങ്ങൾ ഒഴിവാക്കി പതിമൂന്ന് ഉത്തരങ്ങൾ തിരുത്തി എന്ന് പറയുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. മുപ്പത്തി ആറ് ചോദ്യങ്ങൾ മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ സഹകരണ സർവീസ് പരീക്ഷയിൽ അടിമുടി മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഈ വാർത്ത നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പരീക്ഷ നൂറ് മാർക്കിനാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് പരീക്ഷ നൂറ് മാർക്കിനാണ്, പക്ഷെ നെഗറ്റീവ് മാർക്കില്ല കേട്ടോ. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, നെഗറ്റീവ് മാർക്കില്ല. ഇന്റർവ്യൂ മാർക്ക് ഇരുപത് മാർക്കിലേക്ക് വരുന്നുണ്ട്. വെയിറ്റേജ് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭിന്നശേഷി സംവരണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്റർവ്യൂ കഴിഞ്ഞ് ഒരാഴ്ചക്കകത്ത് എന്ത് ചെയ്യുന്നു, ലിസ്റ്റ് വരുന്നല്ലേ. അപ്പൊ എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് സഹകരണ സർവീസ് ബോർഡിലേക്കുള്ളത്. അപ്പോ നമ്മുടെ kerala psc ഇതുപോലെയൊക്കെ ആക്കിയിരുന്നത് കുറച്ചും കൂടി നല്ല കാര്യം തന്നെ അല്ലെ. അപ്പൊ എന്തായാലും ആൾക്കാർക്ക് കൂടുതൽ ജോലി കിട്ടുക എന്ന് പറയുന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം അല്ലെ. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ പോസിറ്റീവ് മാർക്കുകൾക്ക് അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള ഉത്തരങ്ങൾക്ക് മാർക്ക് കിട്ടുന്നു, നെഗറ്റീവ് മാർക്കുകൾക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ല. കട്ട് ഓഫ് സ്വാഭാവികമായിട്ടും കൂടും. പക്ഷെ എന്നിരുന്നാലും അതൊരു ആശ്വാസജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, സ്ഥാനക്കയറ്റത്തിനും പരീക്ഷ നിർബന്ധമാക്കിയിട്ടുണ്ട് നമ്മുടെ ഈ പറയുന്ന എന്താണ് സഹകരണ സർവീസ് ബോർഡ്. അപ്പൊ സഹകരണ സർവീസ് ബോർഡിന്റെ പരീക്ഷകൾ എന്തില്ല, നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അവിടെ നമ്മൾ തെറ്റുത്തരം എഴുതിയാലും നമ്മുടെ മാർക്ക് പോകത്തില്ല കേട്ടോ. ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെച്ചേക്കുക. അതുപോലെ തന്നെ നമ്മുടെ എസ് പി സി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിലേക്ക് വെയിറ്റേജ് നിയമനങ്ങളിൽ വെയിറ്റേജ് നടപ്പിലാക്കുന്നത് അല്ലെ. യൂണിഫോം തസ്തികകളിൽ അഞ്ച് ശതമാനം വരെ വെയിറ്റേജ് എസ് പി സിക്ക് കൊടുക്കുമെന്നാണ് പറയുന്നത്. നല്ല കാര്യം. അതുപോലെ തന്നെ നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ ഇടുക്കി റാങ്ക് ലിസ്റ്റിൽ നൂറ്റി രണ്ട് പേരാണ്. ഓഫീസ് അറ്റൻഡന്റിന്റെ റാങ്ക് റാങ്ക് ലിസ്റ്റിൽ തൊണ്ണൂറ്റി ഒൻപത് പേര് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത് പറയാനുള്ളത് നമ്മുടെ ഈ പറയുന്ന എന്താണ് പി എസ് സി ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന പരീക്ഷകൾ, ഇന്റർവ്യൂകളും, അതുപോലെ തന്നെ പി എസ് സി ഇൻഷോർട്ട് എന്ന് പറഞ്ഞിട്ട് ഫാർമസിസ്റ്റ് ഉൾപ്പെടെ നാല് തസ്തികകളെ ഷോർട്ട് ലിസ്റ്റ് വരുന്നുണ്ട്. സാധ്യതാ ലിസ്റ്റ് വനിതാ ശിശു വികസന വകുപ്പിലേക്കുള്ള I C D എസിലേക്കുള്ള സാധ്യതാ ലിസ്റ്റ് വരാൻ പോകുന്നുണ്ട്. വനം വകുപ്പിലേക്കുള്ള ഫോറസ്റ്റ് വാച്ചറിന് അഭിമുഖം നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ P S C in advice എന്ന് പറഞ്ഞിട്ട് പി എസ് സിയിലെ H S T social science, H S T social science നമ്മുടെ ഹൈസ്കൂൾ എച്ച് എസ് എയുടെ ബാക്കി എല്ലാ സബ്ജക്റ്റും വിളിച്ചിട്ട് നിലവിൽ ഇതുവരെ സോഷ്യൽ സയൻസ് വിളിച്ചിട്ടില്ല. അപ്പൊ എച്ച് എസ് എ സോഷ്യൽ സയൻസിന്റെ പി എസ് സി അഡ്വൈസ് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കൊല്ലം ജില്ലയിലേക്കുള്ള ഹൈസ്കൂൾ സോഷ്യൽ സയൻസിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ L G S Palakkad advice update വരുന്നുണ്ട്. അതുപോലെ തന്നെ L D ടൈപ്പിസ്റ്റ് കണ്ണൂർ വരുന്നുണ്ട്, livestock inspector, L D typist Idukki, police constable Thiruvananthapuram, അതുപോലെ തന്നെ നമ്മുടെ staff nurse L D C കോഴിക്കോടിന്റെ ഒക്കെ അഡ്വൈസ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മക്കളെ, ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഈ പറയുന്ന പി എസ് സി ആയിട്ട് സംബന്ധിച്ചിട്ടുള്ള ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നേരിട്ട് നിങ്ങൾ പി എസ് സി ഓഫീസിലേക്ക് വിളിക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഈ സൈഡിൽ അതിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. പി എസ് സി തിരുവനന്തപുരത്തുള്ള നമ്മുടെ മെയിൻ ഓഫീസിന്റെ നമ്പർ ഇതാണ്, കോൾ സെന്ററിന്റെ നമ്പർ ഇതാണ്, അവിടുത്തെ പബ്ലിക് റിലേഷൻ ഓഫീസറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, സംശയങ്ങൾ സംശയ നിവാരണത്തിനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക, ഉപകാരപ്പെടും. അതുപോലെ തന്നെ ജില്ലാ ഓഫീസ് എന്ന് പറഞ്ഞിട്ട് എല്ലാ ജില്ലകളുടെയും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ആവശ്യമുള്ളവർ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇതിലോട്ടൊന്ന് വിളിച്ച് ചോദിച്ചാൽ മതി. കണ്ടല്ലോ, എല്ലാ ജില്ലകളുടെയും പി എസ് സി ജില്ലാ ഓഫീസിന്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ജില്ലയുടെയും നമ്മുടെ കൊല്ലം, എറണാകുളം, കോഴിക്കോടിന്റെ റീജിയണൽ ഓഫീസിന്റെ നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് ചോദിക്കുക. നമ്പർ ഇത്രയും നമ്പറുണ്ട്, ഏതൊക്കെ നമ്പർ എടുക്കും എന്നുള്ള കാര്യം ദൈവത്തിന് മാത്രമേ അറിയാവൂ. എന്നാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വിളിച്ച് നോക്കുക. വിളിച്ചിട്ട് ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് തന്നെ നേരിട്ട് ചോദിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോക്കകത്ത് പറയാനായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫോഴ്സിലെ ബാച്ചിലേക്കുള്ള ലാസ്റ്റ് ബാച്ചിന്റെ അഡ്മിഷനാണ് നടക്കുന്നത്. എത്രയും വേഗം ജോയിൻ ചെയ്യുക, അവസരം നിങ്ങൾക്ക് ഇനിയുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം ഇന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ടുള്ള അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടും ക്ലാസ്സുകൾക്കും വേണ്ടിയിട്ടും ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.